പ്രിയാസ് ഞാനൊന്ന് ചോദിച്ചോട്ടെ ഏത് ഷെർല കോംസാണ് ഈ അന്വേഷണം നടത്തിയത് നിങ്ങളുടെ പാർട്ടി ജനറൽ സെക്രട്ടറി എഡിൻബറോയിൽ കമ്മ്യൂണിസം പഠിച്ചായിട്ട് നമുക്കറിയാം അദ്ദേഹം സ്കോട്ട്ലൻഡ് ആർഡിൽ പോയി കുറ്റന്വേഷണം പഠിച്ചിട്ടുള്ള ആളാണെന്ന് പറയൂ ഞങ്ങൾ സമ്മതിക്കാം തയ്യാറാണ് ഞാനൊരു വലിയ സംഭവം അല്ലേ ഞങ്ങൾ കൈയടിച്ച് പാസാക്കാൻ തയ്യാറാണ് ഇതാരാണ് അന്വേഷിച്ചത് ആ എവിടെയാണ് അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രാമേന്ദ്രന് മാത്രം കുറ്റക്കാരനാണെന്ന് വിധിച്ചത് എനിക്കറിയാൻ സന്തോഷം പോരെ അല്ല നിങ്ങൾ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് പാർട്ടി അന്വേഷിച്ച് ഇവിടെ നേരത്തെ ചില ആളുകൾ പറഞ്ഞതുപോലെ പിണറായി വിജയനെയും മറ്റു ചിലരെയും ഒക്കെ തന്നെ കുറ്റക്കാരണന്ന് കുറ്റം ചെയ്യാതെ തന്നെ കണ്ടെത്തി നടപടി എടുക്കണമെന്നാണ് നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കാൻ വേണ്ടി പോകുന്നില്ല ഞങ്ങൾ വളരെ സത്യസന്ധമായി തന്നെയാണ് ഇത് അന്വേഷണം നടത്തിയിട്ടുള്ളത് എത്ര പുളി വേണമെങ്കിലും ഇത് ഞാനൊരു കാര്യം പറട്ടെ റിയാസ് ഇവിടെ രസകരമായിട്ടുള്ള ഒരു കാര്യമുണ്ട് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സഖാവ് പിണറായി വിജയന്റെ വീടിരിക്കുന്ന ബൂത്തിൽ മുല്ലപ്പള്ളി രാമേന്ദ്രൻ കൂടുതൽ ഈ നാട്ടിലെ ജനങ്ങൾ ഇത് ഞാൻ ഞാൻ സത്യം വിശ്വസിക്കൂ മംഗലം ആരാണെന്നാ നിന്റെ വിചാരം അവൻ കലക്ക് അല്ല അഡ്വക്കേറ്റ് ജയശങ്കർ ആരാ ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം സ്വന്തം അയൽവാസിക്ക് ഒരു പ്രശ്നമുണ്ടായപ്പോലും ഇടപെടാതെ സന്ധ്യാസമയത്ത് ചാനൽ ചർച്ചയിൽ മാത്രം വരുന്ന ലക്ഷണമൊത്ത മാടമ്പി സ്വഭാവമുള്ള ജയശങ്കറിന് കൃത്യമായ അജണ്ട ഉണ്ടാവും അജണ്ട സി പി എമ്മിന്റെ ചില നേതാക്കന്മാർ ജയശങ്കർ ഉദ്ദേശിക്കുന്നത് പോലെ ഇടപെടുന്നില്ലെങ്കിൽ അവരെ ശരിപ്പെടുത്താനുള്ള അജണ്ട ഉണ്ടാവും അതിന്റെ ഭാഗമായി നാവിന് എല്ലില്ലാത്തത് കൊണ്ട് എന്നും വിളിച്ചു പറയുന്ന ജയശങ്കർ ആരാന്നൊക്കെ എല്ലാവർക്കും അറിയാം സ്വന്തം അയൽവാസിയുടെ പ്രശ്നത്തിൽ പോലും ഇടപെടാത്ത നിങ്ങൾ ഞങ്ങളൊക്കെ നാടിനു വേണ്ടി വേണം കുറച്ച് നിങ്ങളെ ഒന്ന് സ്തുതിച്ചുകൊണ്ട് സാമൂഹ്യ പ്രവർത്തനം നടത്തിക്കൊള്ളാമെന്ന് ഞങ്ങൾ ആ അവർ കരാറെടുത്തിട്ടില്ല പിന്നെ ഞങ്ങൾ ഞങ്ങൾ നിങ്ങൾ പറയാൻ നിങ്ങൾ ആരാ ജനത്തിന്റെ സർട്ടിഫിക്കറ്റ് ജനത്തിന്റെ പ്രതിനിധിയായി സ്വയം വരികയാണോ ഇത് പറയാൻ ഒരു ഇന്ത്യൻ പൗരന് അവകാശം സ്വന്തം അയൽവാസിയുടെ പ്രശ്നത്തിൽ പോലും ഇടപെടാത്ത നിങ്ങൾ ഞങ്ങളൊക്കെ നാടിനു വേണ്ടി ഇടപെടുന്നവരാ അതൊന്നും പറയേണ്ടതില്ല നിങ്ങൾ പലപ്പോഴും പാർട്ടി നേതാക്കന്മാരെ ഉൾപ്പെടെ ഉപയോഗിക്കുന്ന പദപ്രയോഗങ്ങളൊക്കെ തന്നെ നാട്ടിലെ ജനങ്ങൾക്ക് അറിയാം അല്ല ഇതിനൊക്കെ മറുപടി പറയാൻ അറിയാൻ പള്ളാണ്ടല്ല മുഹമ്മദ് റിയാസിനൊക്കെ മറുപടി പറയാനുള്ള ഒരു നിലവാരത്തിലേക്ക് ഞാനായിട്ടില്ല അയ്യോ അങ്ങനെ പറഞ്ഞൂടാ പിന്നെ ഞാൻ എന്തിനു വന്ന കോർപ്പറേഷനിലേക്ക് മത്സരിച്ച് തോറ്റുപോയ ആൾക്ക് പാർലമെന്റിൽ സീറ്റ് കൊടുത്താൽ അദ്ദേഹത്തിന്റെ നേതാക്കന്മാരട്ടെ അവര് വരട്ടെ അവരോട് ഞാൻ പറയാം ഇല്ല ചോയിച്ച് വാങ്ങിച്ചു പോവാ പോവാർപ്പറേഷനിലേക്ക് മത്സരിച്ച് തോറ്റുപോയ ആൾക്ക് പാർലമെന്റിലേക്ക് സീറ്റ് കൊടുത്ത് കേട്ടിട്ടുണ്ടോ കോഴിക്കോട് സി പി എമ്മിനും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും എത്ര ശക്തിയുള്ള സ്ഥലമാണ് അവിടെ മത്സരിച്ചിട്ട് തോറ്റുപോയ ആളാണ് എന്ത് ഞാൻ ഇങ്ങനെ ദുരന്തനായി പോയി പി ജയരാജനോ പി ജയരാജനോ എനിക്ക് വരട്ടെ ഈ മുഹമ്മദ് റിയാസ് കോർപ്പറേഷനിലേക്ക് മത്സരിച്ച് തോറ്റുപോയ ആൾക്ക് പാർലമെന്റിൽ സീറ്റ് കൊടുത്ത് അദ്ദേഹത്തിന്റെ നേതാക്കന് അവര് വരട്ടെ അവരോട് ഞാൻ പറയാം ഇത്രയും വലിയ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും ഇങ്ങനെയുള്ള നിങ്ങളുടെ റിപ്പോർട്ട് കെട്ടിട്ട് അത് അതേപടി കൈയടിച്ച് പാസാക്കാൻ മാത്രം പോഴന്മാരോ പോങ്ങന്മാരോ ഒന്നും അല്ല കേരളത്തിലെ ആളുകൾ ഇവിടുത്തെ പ്രശ്നം അതല്ല നമ്മളിപ്പോ പരസ്പരം തർക്കിക്കുന്ന ഒരാളും ഇന്ന് റിപ്പോർട്ട് വിശ്വസിക്കുകയില്ല ആഹാരം കഴിക്കുന്നവരല്ല മൂക്ക് കിഴപ്പോട്ടുള്ള വിശ്വസിക്കില്ല അത്രേ ഞാൻ പറഞ്ഞുള്ളൂ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ സമാധാനമായല്ലോ ഇത് സ്വസ്ഥമായിട്ട് വണ്ടി ഇതോട്ടിപ്പോട്ടെ എന്തോ ഞാൻ എന്താ പറഞ്ഞോ അതിന് തന്നാലും എങ്ങനെയാ